നമസ്കാരം. ഇപ്പോൾ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലുള്ള തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. നവരാത്രി ഉത്സവങ്ങൾ സംബന്ധിച്ചുള്ള പരിപാടികളാണ് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഇന്ത്യ ഒട്ടാകെ വിശേഷമായിട്ട് നടക്കുന്ന ഒരു സംഭവം. ഇതിൽ ഒരുപക്ഷെ കേരളത്തിലേക്കാളും വളരെയധികം ആഘോഷപൂർവം കൊണ്ടാടുന്ന ഒരു കാര്യമാണ് ദുർഗ അഷ്ടമി പൂജ. അതുപോലെ തന്നെ വിജയദശമി. ഈ നവരാത്രി സംഗീതോത്സവം കൂടാതെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ഈ തമിഴ്നാട്ടിലെല്ലാം പൂജ വയ്പ്പ്, ആയുധങ്ങൾ പൂജ വയ്ക്കുന്ന ഒരു ചടങ്ങ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ക്ഷേത്രത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ഇന്ന ക്ഷേത്രമൊന്നുമില്ല, എല്ലാ ദൈവങ്ങളുടെ ക്ഷേത്രങ്ങളിലും വളരെയധികം ഭക്തജനങ്ങളാണ് വന്നെത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ തിരുച്ചെന്തൂർ ശ്രീ സുബ്രഹ്മണ്യൻ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകദേശം നവരാത്രി ദിവസങ്ങൾ കഴിഞ്ഞ് ഈ അവസാന ദുർഗാ പൂജയും അതേപോലെ തന്നെ വിജയദശമി പൂജയൊക്കെ നടക്കുന്ന ഈ സ്ഥലത്ത്, ഈ ക്ഷേത്രത്തിൽ ധാരാളം ഭക്തജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളും കേരളത്തിൽ നിന്നെല്ലാം വന്നെത്തിയിട്ടുണ്ടായിരുന്നു. ഉദ്ദേശം ഈ 2 ദിവസങ്ങളിൽ ഈ പൂജ വയ്പ്പും പൂജ എടുപ്പും ഉള്ള ആ 2 ദിവസങ്ങളിൽ 20 ലക്ഷത്തോളം ഭക്തജനങ്ങൾ വന്നെത്തിയിട്ടുണ്ടെന്നാണ് ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരെല്ലാം പറഞ്ഞു കേട്ടത്. കാരണം ഈ ക്ഷേത്രത്തിൽ വളരെയധികം ഒരു ഏരിയ ഉള്ളൊരു ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം. വളരെ വൃത്തിയോടെ തന്നെ പരിപാലിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെ ക്ലീനിങ്ങിനും കാര്യത്തിനെല്ലാം 30ഓളം സ്റ്റാഫുകളുണ്ട്. 15 സ്റ്റാഫ് പകലും 15 സ്റ്റാഫ് രാത്രി, അങ്ങനെ ഒരേപോലെ തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇതുകൂടാതെ തന്നെ മറ്റ് സെക്യൂരിറ്റി ആയിട്ടും മറ്റ് കാര്യങ്ങളായിട്ടൊക്കെ ധാരാളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ രാവിലെ 8 മുതൽ രാത്രി 8 മണി വരെ അന്നദാനം ഉണ്ട്. അത് ഒരു ടൈമിൽ 500 പേർക്ക് ഇരിക്കാവുന്ന ഒരു സജ്ജീകരണത്തോടു കൂടിയ ഒരു ഹാളാണ് ഈ അന്നദാനത്തിന്.
രാവിലെ ആണെങ്കിൽ 6 മണിക്കാണ് തുടങ്ങുന്നത്. ഈ 8 മണിയെന്ന് പറയുന്നത് അവരുടെ ഒരു ടൈം ടേബിളാണ്. പക്ഷേ ഇവിടുത്തെ ഭക്തജനൊക്കെ തിരക്ക് മൂലം 6 മണിക്കാണ് തുടങ്ങുന്നത്. രാവിലെ ആണെങ്കിൽ പൊങ്കലായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ തന്നെ തൈര് സാദം എന്ന് തമിഴരെല്ലാം ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ആഹാര സ്ഥാനം ഈ തൈര് സാദം എന്ന് പറയുന്നത്. അത് അത്തരത്തിലുള്ള ഒരു പ്രാതലാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു 9 മണിയോട് കൂടിയാണെങ്കിൽ സദ്യയാണ്. സദ്യയിൽ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു സദ്യ അന്നദാനമുണ്ട്. എല്ലാം വളരെ പെട്ടെന്നാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കറികളെല്ലാം ഉണ്ട്. പപ്പടം, പായസം, അങ്ങനെ വിവിധ ഇനം കറികളോട് കൂടിയുള്ള സദ്യയാണ് ഇവിടെ. ഒരേ സദ്യയിലെ ഒരേ റൗണ്ടിലും ഉദ്ദേശം 500 പേർക്ക് ഇരിക്കാവുന്നൊരു ഇരിപ്പിടമാണ് ഇതിനുള്ളിൽ, ഈ സദ്യാലയത്തിനുള്ളിലുള്ളത്. അവിടെയാണ് ഈ സദ്യ നടക്കുന്നത്. അപ്പം ഉദ്ദേശം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഒരു പന്തി കഴിയുമ്പോൾ തന്നെ അരമണിക്കൂർ 30 മിനിറ്റൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഒരു 8 വരെ ആകുമ്പോൾ ഒരു ഉദ്ദേശം 6 മണിക്കൂറിൽ എങ്ങനെ പോയിരുന്നാലും ഒരു 10, 12, 20 പന്തിയോളം നടക്കും. അപ്പോൾ 500 പേര് വെച്ച് ധാരാളം ആൾക്കാർ അത് തന്നെ വന്ന് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളും മറ്റു കാര്യ തിരക്കായതുകൊണ്ട് ഈ എല്ലാ സ്ഥലങ്ങളിലും ആളുകളെല്ലാം കിടക്കും, കടപ്പുറത്തും മറ്റു സ്ഥലങ്ങളൊക്കെ കിടക്കുന്നൊരവസ്ഥയിലാണ്. പിന്നെ ഇവിടുത്തെ ഹോട്ടലുകളും ലോഡ്ജ്, റൂം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ഫുള്ളായിരുന്നു. ഇവിടുത്തെ വാടക കുറച്ചധികമാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ ഭക്ഷണ കാര്യങ്ങൾക്കെല്ലാം ചാർജ് കൂടുതലാണ്. കേരളത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇവിടെ 5 രൂപ 10 രൂപയൊക്കെ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും മുരുകനെ കാണാനും അതേപോലെ തന്നെ ഈ ഇതിലെല്ലാം പങ്കെടുക്കാനും ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ദുർഗാദേവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൂജയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെ വേഷങ്ങളൊക്കെ ധരിച്ച് പല ദൈവങ്ങളും വേഷങ്ങൾ ധരിച്ച് ഇവിടെ ക്ഷേത്രത്തിൽ എത്തുന്ന കുറേ സംഭവങ്ങളും കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.